Pahalgam ഭീകരാക്രമണത്തിന് പകരമായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ചുട്ട മറുപടി നൽകിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു മോദി ഇത് പറഞ്ഞത്. നൂറ്റിമൂന്ന് മിനിറ്റാണ് മോദി പ്രസംഗം പ്രസംഗത്തിന് വേണ്ടി എടുത്തത്. സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിൽ ഏറ്റവും കൂടുതൽ സമയമെടുത്ത് മോദി നടത്തുന്ന പ്രസംഗമായിരുന്നു ഇത്. പാകിസ്ഥാന്റെ ആണവ ഭീഷണി ഇന്ത്യയോട് വേണ്ട, സിന്ധു നദീജല കരാറിൽ പുനരാലോചന ഇല്ല, രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ രോഷ പ്രകടന പ്രകടനത്തിന്റെ പ്രതീകമാണ്. ആത്മനിർഭർ ഭാരത് എന്താണെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തെളിയിച്ചു. രാജ്യം ഏതു ഭീഷണിയും നേരിടാൻ തയ്യാറാണ്. ഇന്ത്യയുടെ ആയുധബലം ശത്രുവിനെ അമ്പരപ്പിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസിനെയും പ്രസംഗത്തിൽ മോദി തള്ളിക്കളഞ്ഞു. ഡോളറിനെയും പൗണ്ടിനെയും ആശ്രയിക്കേണ്ട കാര്യം ഭാരതത്തിനില്ല എന്ന് പറഞ്ഞ മോദി യു എസിനെ ശക്തമായ രീതിയിൽ വിമർശിച്ചു. സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഏറെ മുന്നേറിയെന്നും വൈകാതെ ഇന്ത്യയിൽ നിർമ്മിച്ച ചിപ്പുകൾ വിപണിയിൽ നിറയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ തന്നെ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുകയാണ് അടുത്ത ലക്ഷ്യം. ഇന്ത്യയുടെ ഭാവി പുനർനിർമ്മിക്കപ്പെടേണ്ടതുണ്ട്. നമുക്ക് സ്വന്തമായി ഒരു എ ഐ ആവാസ വ്യവസ്ഥ വേണമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ലോക വിപണിയെ ഭരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ലോക വിപണിയെ ഭരിക്കുന്ന ഒരു ദിവസം വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസിനെ പുകഴ്ത്താനും മോദി മറന്നില്ല. ആർ എസ് എസിന്റെ നൂറ് വർഷത്തെ പാർട്ടി പാരമ്പര്യം അത് അത് ആർ എസ് എസിന്റെ നൂറ് വർഷത്തെ പാർട്ടി പാരമ്പര്യത്തെയാണ് മോദി പുകഴ്ത്തിയത്. ആർ എസ് എസ് ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ ആണെന്നാണ് മോദി പറഞ്ഞത്. രാജ്ഘട്ടിലെത്തി ഗാന്ധി സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മോദി ചെങ്കോട്ടയിലെത്തി ചരിത്രപ്രസിദ്ധമായ പ്രസംഗം നടത്തിയത്. യു എസിനെതിരെ മോദി ആഞ്ഞടിക്കുന്നത് ഇതാദ്യമായിട്ടാണ്, അത് സ്വാതന്ത്ര്യ ദിന ആഘോഷ ചടങ്ങിൽ. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ മോദിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചു. യു എസിന്റെ വിരട്ടൽ ഇന്ത്യയോട് വേണ്ട എന്ന് തറപ്പിച്ച് തന്നെ കർശനമായി തന്നെ മോദി പറഞ്ഞിരിക്കുന്നു. റഷ്യയും ഇന്ത്യയും ചൈനയും അടങ്ങിയ പുതിയൊരു ലോകക്രമം ഉരുത്തിരിയുകയാണ്. ഇറാനും മറ്റ് രാജ്യങ്ങളും അമേരിക്കൻ വിരുദ്ധ ചേരിയിലുള്ള ഉത്തര കൊറിയ പോലുള്ള രാജ്യങ്ങളൊക്കെ ഒരു ചേരിയിലായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് modi ധൈര്യപൂർവ്വം യു എസിനെ വിമർശിച്ചത്. ഇന്ത്യക്കെതിരെ അധിക തീരുവ ചുമത്താനുള്ള യു എസിന്റെ തീരുമാനത്തെ modi തള്ളിക്കളഞ്ഞു. ചൈനയും അത് തള്ളി. ഇപ്പോൾ ചൈന ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. സൗദി അറേബ്യയിൽ നിന്നായിരുന്നു വാങ്ങിയിരുന്നത്. സൗദി അറേബ്യയിൽ നിന്ന് വാങ്ങുന്ന ക്രൂഡ് ഓയിലിന്റെ എണ്ണം കുറച്ച് റഷ്യയിൽ നിന്ന് കൂടുതൽ ക്രൂഡ് ഓയിൽ വരുത്തുകയാണ് ചൈന. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആയുധ ഇടപാടുകൾ america യ്ക്ക് തലവേദനയായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് america യുടെ അധിക തീരുവ ഭീഷണിയും ഉപരോധ ഭീഷണിയും ഒന്നും വേണ്ട എന്ന് modi പറഞ്ഞിരിക്കുന്നത്. എന്തായാലും modiയുടെ വാക്കുകൾ ചരിത്രമായി മാറിയിരിക്കുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി america യെ തള്ളിപ്പറയുന്നത് ആദ്യമായിട്ടാണ്. ഇന്ദിരാഗാന്ധി പണ്ട് america യോട് ശക്തമായ രീതിയിൽ തന്നെ പോരാടി നിന്നു. മറ്റ് പ്രധാനമന്ത്രിമാർ america യെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര ശക്തമായ ഒരു വിമർശനം ഇന്ദിരാഗാന്ധിക്ക് ശേഷം നടത്തുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അധിക തീരുവ കൊണ്ട് ഇന്ത്യയെ ഭയപ്പെടുത്താൻ ശ്രമിച്ച america യ്ക്ക് ചുട്ട മറുപടിയാണ് നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. നരേന്ദ്രമോദി നൽകിയ ഈ മറുപടി അദ്ദേഹത്തിന്റെ ആരാധകർക്ക് വളരെ തൃപ്തികരമാണ്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് ആർ എസ് എസിനെ അദ്ദേഹം പുകഴ്ത്തിയതാണ്. ആർ എസ് എസ് ഇല്ലെങ്കിൽ തനിക്ക് നിലനിൽപ്പില്ല എന്നും modiക്ക് അറിയാം. അതുകൊണ്ടാണ് ആർ എസ് എസിനെ ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ ആയി modi വിശേഷിപ്പിച്ചത്.